അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. രണ്ട് സംശയങ്ങൾ കൂടുതലായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ പോവാം. ഒന്ന്, ഉംറ വിസക്കാരുടെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് സൗദി അറേബ്യയിൽ നിന്ന് റിട്ടേൺ പോകേണ്ടത് എന്നുള്ളത്. രണ്ടാമത്തെ സംശയം, ജിദ്ദയിൽ എപ്പോൾ ലാസ്റ്റ് ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റും വിസിറ്റ് വിസക്കാർക്ക്, അതിനുശേഷം ഇറങ്ങാൻ പറ്റില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം, ഉംറ വിസക്കാർ ഇറങ്ങേണ്ടത് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഡേറ്റ്, സൗദി അറേബ്യയിൽ ഇറങ്ങാൻ പറ്റുന്ന ഡേറ്റ് മെയ് 23. കൺഫ്യൂഷനാകണ്ട, മെയ് 23 വരെ ഉംറ വിസക്കാർക്ക് ഇവിടെ ഇറങ്ങാം. പക്ഷേ ഈ ഇറങ്ങുന്ന ആൾക്കാരും ഇതിന് മുന്നേ ഇറങ്ങിയ ആൾക്കാരും ഒക്കെ ആരാണെങ്കിലും, ഏത് ഉംറ വിസയിലുള്ള ആൾക്കാരാണെങ്കിലും അവർ ജൂൺ 6-ന് മുമ്പ് സൗദിയിൽ നിന്ന് മടങ്ങിയിരിക്കണം. ജൂൺ 6-ന് ശേഷം ഇവിടെ ഒരു ഉംറക്കാരും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഉംറ വിസ അടിക്കുന്നവർക്ക് വാലിഡിറ്റി എന്ന് പറയുന്നത് എന്നാണോ നിങ്ങൾ സ്റ്റാമ്പ് ചെയ്തത് അന്ന് മുതൽ 3 മാസമാണ്, 90 ദിവസം. അപ്പോൾ ഈ 90 ദിവസം നിങ്ങൾ എക്സ്പയർ ആയതിനു ശേഷം ജൂൺ 6 വരെ നിൽക്കാം എന്നുള്ളതല്ല അതിൻ്റെ കാര്യം. എക്സ്പയർ ആവുന്നതിന് മുമ്പ് തന്നെ വിട്ടോണം, സൗദിയിൽ നിന്ന് പോയിക്കോണം. മറ്റേത് ഇപ്പോൾ വന്നവർക്കൊക്കെ ജൂൺ 6 വരെ നിൽക്കാം, പക്ഷേ 6-ന് മുമ്പ് നിങ്ങൾ കയറിപ്പോയിക്കോണം. ഓക്കെ, ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, Jeddah Mecca, sorry, Jeddah, Taif, Yanbu, Medina ഇങ്ങനെയുള്ള 4 എയർപോർട്ടിൽ നിന്നും എയർപോർട്ടിൽ ഫ്ലൈറ്റ്, അതായത് വിസിറ്റ് വിസക്കാർ, ടൂറിസ്റ്റ് വിസ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇറങ്ങുന്നതിന് താൽക്കാലികമായിട്ട് ഈ വരുന്ന മെയ് 18 വരെ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ മെയ് 18-ന് ശേഷം ഒരു മാസത്തേക്ക് ഏകദേശം ജൂണ് 14 വരെ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഈ പറഞ്ഞ 4 എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റില്ല. അത് എല്ലാ കൊല്ലവും ചെയ്യുന്നതാണ്. ഒന്നുമല്ല, ഹജ്ജിൻ്റെ സമയത്ത് എമിഗ്രേഷൻ തിരക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ എയർപോർട്ട് താൽക്കാലികമായിട്ട് ഇങ്ങനെയുള്ള വർക്ക് വിസക്കാർക്കൊക്കെ ഇറങ്ങാം കേട്ടോ. അതായത് ഇക്കാമുള്ളവർക്കും റീ എൻട്രി പോയവർക്കും ഒന്നും ഒരു കുഴപ്പമില്ല, അവർക്കൊക്കെ വരാം. പക്ഷെ ഈ പറയുന്ന വിസിറ്റ് വിസ, ടൂറിസ്റ്റ് വിസ അങ്ങനെയുള്ളവർ താൽക്കാലികമായിട്ട് ഇവിടെ സ്റ്റോപ്പാവും. കണക്ട് ചെയ്തിട്ട് വരുന്നവർക്ക് വരാം. അതായത് ഇപ്പോൾ റിയാദ്, ദമാമൊക്കെ അവിടെ പോയി അവിടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വരില്ലേ, അപ്പോൾ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ളവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.